രാഹുൽ, ഇപ്പോൾ രാഹുൽ നിൽക്കുന്നത് ആ വീട്ടിലാണ്. ഈ വീട് പൂർണ്ണമായിട്ടും തകർന്ന നിലയിലാണോ? ഇപ്പോൾ എന്താണ് പോലീസ് നൽകുന്ന വിവരം?
ജയലക്ഷ്മി, വീട് പൂർണ്ണമായും തന്നെ തകർന്ന സ്ഥിതിയിലാണ്. ഓടിട്ടൊരു വീടാണ്. വീട് പൂർണ്ണമായും തകർന്ന് നിലത്തേക്ക് വീണിരിക്കുകയാണ്. അതായത് കല്ല്, ഓട് മുഴുവൻ സാധനങ്ങളും നിലത്തേക്ക് വീണിരിക്കുകയാണ്. രണ്ടുപേരാണ് വീട്ടിലുണ്ടായിരുന്നതെന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ബോംബ് നിർമ്മിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്നാണ് സൂചന. ഏതായാലും നിലവിൽ ആ സ്ഥലത്തേക്ക് പ്രവേശനമില്ല. പോലീസും ഫയർഫോഴ്സും ചേർന്ന് അവിടെ തിരച്ചിലൊക്കെ നടത്തിയിട്ടുണ്ട്. സ്ഥലത്തേക്കുള്ള വഴി പോലീസ് തന്നെ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. ബോംബ് സ്ക്വാഡ് അല്പസമയത്തിനകം തന്നെ സ്ഥലത്തേക്ക് വരും. അതിനുശേഷമാണ് കൂടുതൽ പരിശോധന സ്ഥലത്ത് നടക്കുക. കാരണം കൂടുതൽ ഈ സ്ഫോടക വസ്തുക്കൾ സ്ഥലത്തുണ്ട് എന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയ്ക്ക് ശേഷമാണ് കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാവുക. രണ്ടു പേർ ആണ് വീട്ടിലുണ്ടായിരുന്നത്. ഗോവിന്ദൻ എന്ന് പറയുന്ന ആളുടെ വീടാണ്. അത് വാടകയ്ക്ക് നൽകിയിരുന്നതാണ്. പ്രദേശവാസികളൊക്കെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ എത്ര പേരാ ഉണ്ടായിരുന്നെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
നമുക്കറിയില്ല, അറിയില്ല.
അറിയില്ല. അടുത്തുള്ള ആൾ തന്നെയല്ലേ?
അല്ലല്ല, കുറച്ച് ദൂരം.
ഇവിടെയുള്ള ആൾ തന്നെയല്ലേ?
കുറച്ച് ഇപ്പുറമായിട്ടായിരുന്നു.
ഇവിടെ എത്ര പേരാ ഉണ്ടായിരുന്നു?
അറിയില്ല, ഒന്നും അറിയില്ല. നമ്മൾ അറിയില്ല, ഈ നാട്ടിലവർക്ക് അറിയില്ല. എത്ര ആളുണ്ടായിരുന്നു, ഇവിടെ ആരാ താമസിക്കുന്നത് ഇപ്പം അറിയില്ല. മുന്നേ താമസിച്ചവർ പോയ പിന്നെ അവരെല്ലാവർക്കും അറിയായിരുന്നു. ഇപ്പോഴത്തെ ആർക്കും അറിയില്ല. ആ വരുന്നത് പോകുന്നതൊന്നും അറിയില്ല.
ഇവിടെ വരുന്നവരൊന്നും അറിയില്ലെന്നോ?
അറിയില്ല, അറിയില്ല. ഇവിടെ തൊട്ട വീട്ടുകാർക്ക് തന്നെ അറിയില്ലെന്നാ പറയും.
ആണല്ലേ. നിങ്ങൾ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണോ?
എൻ്റെ വീട് കുറച്ചപ്പുറമായിട്ടാണ്.
ഈ ശബ്ദം കേട്ടിരുന്നോ?
ആ ശബ്ദം കേട്ടത് പിന്നെ ഉറക്ക് കുറേ സമയം ഉറക്കില്ലാണ്ടായി ഞെട്ടി ഉണർന്നുണ്ട്. ഭയങ്കര സ്ഫോടനം, ഒറ്റ സ്ഫോടനമേ ഉണ്ടായിട്ടുള്ളൂ.
ഏതായാലും ഈ പ്രദേശത്ത് തൊട്ടടുത്തുള്ള ആളുകൾക്ക് പോലും ഇവിടെ താമസിച്ചിരുന്നവരെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ അറിയില്ല എന്നാണ് പറയുന്നത്. പുലർച്ചെയാണ് ഈ സംഭവം ഉണ്ടാകുന്നതും. ഒരുപാട് വീട് ജനവാസ മേഖല തന്നെയാണ്. ഏതായാലും നിലവിൽ സ്ഥലത്ത് അങ്ങോട്ടേക്കുള്ള കയറുന്നതൊക്കെ പോലീസ് നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെയുള്ളവർ തന്നെയല്ലേ?
രാഹുൽ, നമുക്ക് ആ ദൃശ്യങ്ങൾ കാണും.
ഇത് ഞാൻ രാവിലെ ഉണ്ടായിന് 5 മണിക്ക്.
നേരത്തെ ഉണ്ടല്ലേ ഇവിടെ?
ഇത് ഇവിടെ വാടകയ്ക്ക് നിൽക്കുന്നതാണ്. നാട്ടുകാരുമായിട്ടൊന്നും വലിയൊരു ഇതില്ലാത്ത ടീമാണ്. അതായത് അവർ രാത്രി വരും പോവും എന്നല്ലാണ്ട് വേറെ കണക്ഷനൊന്നും ഇവിടെ ഇല്ല.
എത്ര പേരാ ഉണ്ടായിരുന്നേ?
രണ്ടുപേരാണ് ഉള്ളതെന്നാണ്, താമസിക്കുന്നത് രണ്ടുപേരാണ്. പക്ഷേ സാധാരണ വണ്ടി ബൈക്ക് ഇവിടെ കാണാറുണ്ടായിരുന്നു. ഒരാളെ വണ്ടി അവിടെ കാണുന്നില്ല. അപ്പോൾ മുകളിൽ ഒരാളെ ബോഡീൻ്റെ കാലിൻ്റെ ഇത് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരാളെ ഉണ്ടാവാൻ സാധ്യത കേട്ടത്. ഒരാൾ ബൈക്ക് ഇവിടെ കാണുന്നില്ല. അപ്പോൾ മുകളിലൊരാളായിരിക്കും.
അത്രയും വലിയ ശബ്ദമാണ് ഉണ്ടായേ?
നല്ല ശബ്ദമാണ്. ഇപ്പം ഫുൾ നാട് ഫുൾ അറിഞ്ഞിനി. ആദ്യം ഗ്യാസ് പൊട്ടിയതാന്ന് വെച്ചിട്ടാണ് വന്നത്. പിന്നെയാണ് ഇത് സാധനം മാറ്റാമെന്ന് മനസ്സിലായത്.
രാഹുൽ, ഒരു കാര്യം ചോദിക്കുമോ
ഇത് തൊട്ടടുത്ത് തന്നെ.
ആ ഈ.
അദ്ദേഹത്തോട്? ഇത് രണ്ടുപേരുണ്ടായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. സുഹൃത്തുക്കളാണോ അതോ സ്ത്രീയും പുരുഷനും ദമ്പതികളാണോ? അങ്ങനെ എന്തെങ്കിലും വിവരം അദ്ദേഹത്തിന് അറിയാമോ എന്ന് ചോദിക്കുമോ?
ഇവിടെ രണ്ടുപേരാ താമസിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, അവര് ആരൊക്കെയാണ്?
ഈ ആർക്കും പരിചയമില്ല. അതായത് ഒരാൾ ഇവിടെ സ്കിഡായിട്ടായിട്ട് വീണേരം ഇപ്പുറം താഴത്തെ സുരേഷേട്ടൻ ചോദിച്ചേരം പറഞ്ഞത് കോഴിക്കോടുകാരനാണെന്ന് പറഞ്ഞത്. കണ്ണൂരെന്തോ വർക്ക് ചെയ്യാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ അത് സത്യമാണെന്നറിയില്ല. വേറെ ആരും അങ്ങനെ കാണൽ പോലും ഇല്ല ഇവരൊന്നും.
രണ്ട് പുരുഷന്മാരാ?
രണ്ട് പുരുഷന്മാരാണ്. കാണലൊന്നുമില്ല. ഇവർ വന്ന് ഇങ്ങനെ പോകുന്നു എന്നല്ലാണ്ട് യാതൊരു വിധത്തിൽ രാത്രിക്കാന്ന് കൂടുതലായിട്ട് വരുത്തുന്ന
ഇവരെന്താ ജോലി ചെയ്യുന്ന അങ്ങനെയൊന്നും അറിയില്ല.
ഒന്നും അറിയില്ല. ഒരു തരത്തിലുള്ള നാടുമായിട്ട് യാതൊരു വിധത്തിലുള്ള കോണ്ടാക്റ്റും ഇല്ലാത്തവരാ.
ഈ സ്ഫോടനത്തില് ഈ സമീപത്തെ വീടുകൾക്ക് വരെ കേടുപാടുണ്ടായില്ലേ?
ആ, ഉണ്ടായിട്ടുണ്ട്. ഇവിടെ താഴത്തെ വീട്, അതേപോലെ ജിനിത്താറിൻ്റെ വീട്ടിൽ നല്ലൊരു 3 ഡോറും ജനലും എല്ലാം പോയിട്ടുണ്ട്.
അങ്ങ് ഞെട്ടിപ്പോയി.
ഉം.
ജയലക്ഷ്മി, അതാണ് ഈ താമസിച്ചവരുടെ പേര് വിവരങ്ങൾ അല്ലെങ്കിൽ മേൽവിലാസം ഒന്നും തൊട്ടടുത്ത് ഉള്ള ആളുകൾക്ക് പോലും അറിയില്ല എന്നുള്ളതാണ് സ്ഥിതി. വാടക വീടാണ്. ഗോവിന്ദൻ മാസ്റ്റർ വാടകയ്ക്ക് കൊടുത്ത വീടാണ്. അവിടെ ഒരുപാട് ആളുകൾ മാറി മാറി വന്ന് താമസിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആ വീടിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു വീട് പൂർണ്ണമായും തന്നെ തകർന്ന് നിലംപതിച്ചു നിൽക്കുകയാണ്. ഓടുമേഞ്ഞൊരു വീടാണ്. പുലർച്ചെ 3 മണിയോടെ ഈ സ്ഫോടനം ഉണ്ടാകുന്നു. വീട് പൂർണ്ണമായും തകർന്ന് നിലത്തേക്ക് വീഴുന്നു. വീടിന് രണ്ടുപേരാണ് താമസമുണ്ടായിരുന്നത്. രണ്ടുപേരും ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഏതായാലും വ്യക്തതയില്ല. ഒരാളുടെ ശരീരഭാഗങ്ങളാണ് വീട് തകർന്ന് വീണ് കല്ലിനടിയിൽ നിന്നായി കണ്ടിട്ടുള്ളത്. അത് നീക്കം ചെയ്യുകയും ചെയ്തിട്ടില്ല, പുറത്തേക്ക് എടുക്കുകയും ചെയ്തിട്ടില്ല. പോലീസും ഫയർഫോഴ്സും വന്ന് ആദ്യമേ പ്രാഥമിക പരിശോധന നടത്തി അവരിപ്പോൾ കുറച്ച് മാറി നിൽക്കുകയാണ്. കാരണം ബോംബ് സ്ക്വാഡ് സ്ഥലത്തേക്ക് പരിശോധനയ്ക്കായി വരേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ഈ സ്ഫോടക വസ്തുക്കൾ അവിടെ ഉണ്ടാകുമെന്ന് സംശയിക്കുകയാണ്. അതുകൊണ്ട് ബോംബ് സ്ക്വാഡ് വന്നതിന് ശേഷമാണ് കൂടുതൽ പരിശോധന വീടിനകത്ത് ഉണ്ടാവുക എന്ന.